പൂരത്തിന് തെക്കേ
തൃശ്ശൂരുകാരുടെ പൊന്നോമനയായ വി എസ് സുനിൽകുമാർ ജെയ്സൺ ചാവളപ്പിലുണ്ട്. ജെയ്സൺ, സുനിലേട്ടൻ ഇല്ലാതെ നമുക്കെന്ത് Pooram ലേ ഗഡി എന്ന് ചോദിക്കുന്ന ആളുകളാണ് അവിടെ മുഴുവൻ. അപ്പോൾ സുനിലേട്ടനും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി Pooram കൊഴുക്കും അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Sujaya, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഴിഞ്ഞ പൂരത്തിന്റെ അർദ്ധരാത്രി കണ്ണീര് വീണ Thrissur തേക്കിൻകാട് മൈതാനിയിൽ ആ കണ്ണീരിൽ ഒന്ന് വി എസ് സുനിൽകുമാറിന്റെ കൂടെയായിരുന്നു. കാരണം Thrissur പൂരത്തിലെ Vedikkettu മുടങ്ങിയാൽ ആയിരക്കണക്കിന് ആളുകൾ രോദനം കൊണ്ട ആ പൂരത്തിന്റെ ആ ദുരന്ത ഓർമ്മകളിലെല്ലാം മാറ്റി പുതിയ പൂരത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നു. വി എസ് സുനിൽകുമാർ എല്ലാ അങ്കവെട്ടിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അല്ല, Pooram എന്ന് വെച്ചാൽ അങ്കംവെട്ടല്ലല്ലോ.
ഞാൻ ചുമ്മാ പറഞ്ഞ.
Pooram എന്ന് പറഞ്ഞാൽ അത് തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്. അപ്പോൾ പൂരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇങ്ങനെ ഈ പൂരത്തിന്റെ ഉള്ളിൽ അലിഞ്ഞ് നടക്കുന്നുള്ളതാണ്.
അവിടെ വിയർപ്പും ഇതൊന്നും ഒരു വിഷയമില്ല.
ഇന്നിപ്പോൾ വിയർപ്പൊന്നും പ്രശ്നമല്ല. ഇത് വിയർപ്പിന്റെ അസുഖമുള്ളവർക്ക് പറ്റിയ പണിയല്ല Thrissur Pooram എന്ന് പറഞ്ഞാൽ.
അല്ല, തൃശ്ശൂർക്ക് അങ്ങനെ അസുഖമില്ല, അതാണ് അതിന്റെ കാര്യം.
തൃശ്ശൂർക്കാർക്ക് ആ പ്രശ്നമില്ല. അപ്പോൾ ഇപ്പോൾ തെക്കോട്ട് ഈ നെയ്തലക്കാവ് ഭഗവതി തെക്കേ നട തുറക്കുക എന്ന് പറയുന്നത് ഒരു വാസ്തവത്തിൽ നമ്മുടെ രാമൻ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ്.
അതെ അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
സുനിച്ചേട്ടനും നമ്മളൊക്കെ കൂടി ഒന്നിച്ചാണ് സാധനം തുറന്നത്.
അന്ന് രാമനെ നിരോധിച്ച സമയത്ത് നമ്മൾ രാമനെ കൊണ്ട് തന്നെ ആ നട തുറപ്പിച്ച ഒരു വലിയൊരു ആ കാലം മുതലാണ് സത്യത്തിൽ ആയിരക്കണക്കിന് ആളുകൾ നട തുറക്കുന്നത് കാണുന്ന ഒരു ചടങ്ങ് ആയത്. അതിന് മുമ്പ് നെയ്തലക്കാവ് ഭഗവതി ഒരു വന്ന് നട തുറക്കുന്ന ഒരു വലിയ ചടങ്ങായിരുന്നില്ല.
ഇല്ല, ആകെ 10-15 പേര് മാത്രം ഉണ്ടായിരുന്ന
അപ്പോൾ കുറച്ച് പേരുണ്ടാവാറുള്ളൂ. ഇപ്പം അതൊക്കെ മാറിയ Pooram ഓരോ കൊല്ലം ചെല്ലും തോറും അതിൻ്റെ ഓരോ ചടങ്ങുകളും ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അത് പ്രത്യേകിച്ച് ഈ മീഡിയകളുടെ ഒരു ഇടപെടൽ വന്നതിന് ശേഷം ഈ ചാനലുകളൊക്കെ ഇതിന് പ്രത്യേകം പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾ അതിൻ്റെ ഓരോ ചടങ്ങുകളുടെയും പ്രാധാന്യം ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്.
അവിടെയൊക്കെ ആ ആ
കഴിഞ്ഞ തവണ Thrissur Pooram Vedikkettu മുടങ്ങിയപ്പോൾ നമ്മളൊക്കെ കരയായിരുന്നു സത്യത്തില്. അത് സുനിച്ചേട്ടനും കരഞ്ഞിട്ടുണ്ടാവും കൂടെ.
അത് നമുക്ക് കരച്ചിൽ, അത് സത്യത്തിൽ പൂരത്തിൻ്റെ ഓരോ ഏത് ചടങ്ങ് മുടങ്ങിയാലും നമുക്ക് വലിയ സങ്കടം ഉണ്ടാവുന്ന കാര്യമാണ്. കാരണം അത്രമാത്രം കഷ്ടപ്പെട്ടും ഒക്കെ നാനാ ദിക്കിൽ നിന്നും വരുന്ന ജനങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു Pooram. പിന്നെ നമ്മളെല്ലാവരും ഒരു Pooram കഴിഞ്ഞാൽ അടുത്ത പൂരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാന പൂരവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പൂരത്തിന്, Pooram കഴിഞ്ഞതിന് ശേഷം പൂരത്തിന് മുമ്പ് ഇതൊക്കെ പറയില്ലേ.
തൃശ്ശൂർക്കാരന്റെ ജീവിതചക്രം എന്ന് പറഞ്ഞാൽ പൂരത്തിലൂടെയുള്ളതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പറയും ആ Thrissur Pooram കഴിയട്ടെ എന്ന് പറയും.
അതെ അതെ.
അപ്പോൾ Thrissur Pooram കഴിഞ്ഞാൽ ഫ്രീ ആയി എന്ന് പറയുന്ന പോലത്തെ ഒരു അത്രയും പ്രാധാന്യം പൂരത്തിനുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ Vedikkettu അത് കലങ്ങിപ്പോയതാണല്ലോ, കലക്കിയതാണല്ലോ. ആ Vedikkettu
കലക്കിയതിനുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
അല്ല, അതിലിപ്പോ ആ പൂരത്തിൽ നമ്മൾ ചർച്ച ചെയ്യില്ല ഒരിക്കലും.
അത് പിന്നെ ഇത് പൂരത്തിലെ ചർച്ച ചെയ്യണ്ട. അതെ അതെ അതെ, അതൊക്കെ മറന്നു.
അത് കഴിഞ്ഞ കൊല്ലത്തെ കാര്യം നമ്മൾ മറന്നു.
ഇന്നലത്തെ സാമ്പിൾ ഗംഭീരായിരുന്നു.
ഇന്നത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ അത് സാമ്പിളായിട്ടുള്ളൂ, ഒറിജിനൽ വരാൻ പോണുള്ളൂ.
അതെ അതെ അതെ,
ഒറിജിനലിന് നാളെ ഗംഭീരമായിരിക്കുന്ന എൻ്റെ വിശ്വാസം. കാരണം എന്താ വെച്ചാൽ 2016 പുറ്റിങ്ങൽ സംഭവത്തിന് ശേഷം ഈ നമ്മുടെ ശബ്ദമുഖരിതമായിട്ടുള്ള വെടിക്കെട്ടിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ വെടിക്കെട്ടിന് ആ 2016 ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഗംഭീര പടച്ചിട്ടുണ്ട്, ഗംഭീര പടപടച്ചിട്ടുണ്ട്.
അത് തീർത്തുണ്ട്, അത് ആ കണക്ക് തീർത്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട്
എനിക്കിപ്പോൾ ഓർമ്മ വരുന്നതേ, ഈ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ അന്ന് സുനിച്ചേട്ടൻ മന്ത്രിയായിരിക്കുമ്പോഴാണ് പ്രസ് ക്ലബിന്റെ മുന്നിൽ നിന്നിട്ടാണ് നമ്മൾ ഇത് ശരിയാവോ ശരിയാവോ കോടതിയിൽ നിന്ന് പറഞ്ഞിട്ട് അന്നുണ്ടാകുന്ന ഒരു മാനസികമായ ഒരു സംഘർഷം ഭയങ്കരമായിരുന്നു അല്ലേ?
അതെ, അല്ല, അന്ന് എന്നോട് തോമസ് ഐസക്കും പിന്നെ CM ഒക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് ഇപ്പം ഇത്രയും തൃശ്ശൂർക്കാർക്ക് ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പറ്റി ഇത്രയും വലിയ പ്രശ്നം? അപ്പം ഞാൻ പറഞ്ഞു, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആന നടവർക്കുക എന്ന് പറയുന്നതിൽ തന്നെ ഒരു വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പം തൃശ്ശൂർക്കാരുടെ വികാരം എന്ന് പറഞ്ഞാൽ അന്ന് കണ്ടപ്പോൾ അന്ന് ആ കൊല്ലം CM Pooram കാണാൻ വന്നല്ലോ.
അത് മുഖ്യമന്ത്രിക്ക് Thrissur Pooram വന്ന് കണ്ടപ്പോൾ വന്ന് തോന്നിയിട്ടുണ്ടാവും.
അന്ന് CMനെ എല്ലാ പരിപാടികളും കാണിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിനടക്കം മനസ്സിലായത് ഈ പൂരത്തിൻ്റെ ഒരു ഗംഭീരമായിട്ടുള്ള ജനങ്ങളുടെ ഒരു ആവേശം അവർക്കൊക്കെ മന്ത്രിസഭയ്ക്കൊക്കെ അന്ന് തൊട്ട് മനസ്സിലായിട്ടില്ല. അപ്പം അന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കൊണ്ട് നട തുറന്നിട്ട്, ഈ നട തുറന്ന് ഇവിടെ വെച്ചിട്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ പിന്നെ തിടമ്പ് മാറ്റി.
ശിരസി മാറ്റാൻ ഓ
അപ്പോൾ അന്ന് വിവാദം ഉണ്ടാക്കിയില്ല ആൾക്കാർ. അപ്പോൾ ജേസൺ ഓർമ്മയുണ്ട്, ജേസൺ അന്ന് മാതൃഭൂമിയിലാണ്. അന്ന് വലിയ വിഷയം, ആ വിവാദവും നമ്മളത് ജീവിച്ചതാണ്. അപ്പോൾ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും കൂടി Pooram ഗംഭീരാക്കുക എന്നുള്ളതാണ്. അത് ഇത്തവണയും ഗംഭീരാക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
എന്താ ഉഷാറായോട്ടെ, നമ്മളിവിടെ ഉണ്ട് ചേട്ടാ.
പ്രശ്നം ഉണ്ടാക്കുന്നവരൊക്കെ പൂരത്തിനൊപ്പം ഉണ്ടല്ലോ, ഒരു പ്രശ്നം.
അപ്പൊ ഏതായാലും വി എസ് സുനിൽകുമാർ പറഞ്ഞു കേട്ടില്ലേ, ഇതാണ് തൃശ്ശൂർക്കാരന്റെ വികാരം. യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, Pooram അതിഗംഭീരാക്കും. ഈ കാണുന്ന നമുക്ക് പുറകിൽ കാണുന്ന ഈ ജനക്കൂട്ടം അതിന്റെ തെളിവാണ്. ഒരൊറ്റ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഈ ഒരൊറ്റ നിമിഷത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ്.
ഇപ്പോഴും ശ്രീമൂലസ്ഥാനത്ത് തൊട്ടരികെ നിൽക്കുകയാണ് എറണാകുളം ശിവകുമാർ.
എത്രയോ മണിക്കൂറുകൾക്കായി കാത്തിരിക്കുന്നു ഇവിടെ.
തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ നിൽക്കുന്നതിന് ചുറ്റും ജനങ്ങളാണ്. അത്രയേറെ ആവേശത്തോടെ വരവേൽക്കുകയാണ് ജനങ്ങൾ. പൂര വിളംബരത്തിനായിട്ടുള്ള പാണ്ടിമേളം മുറുകി വരികയാണ്.